സഫല ഏകാദശി 2024 ഡിസംബർ 26 വ്യാഴാഴ്ചയാണ്. സൂര്യോദയം വരുന്നത് 2024 ഡിസംബർ 26 7:10 AM. സൂര്യാസ്തമയം ഡിസംബർ 26 5:44 PM. Ekadashi തിഥി ആരംഭിക്കുന്നത് ഡിസംബർ 25 10:29 PM. തിഥി സമാപിക്കുന്നത് ഡിസംബർ 27 12:44 AM. ഹരിവാരാസര സമയം അവസാന നിമിഷം വരുന്നത് ഡിസംബർ 27 7:10 AM. ദ്വാദശി അവസാന നിമിഷം വരുന്നത് ഡിസംബർ 28 2:27 AM. പാരായണ സമയം വരുന്നത് ഡിസംബർ 27 7:10 AM മുതൽ ഡിസംബർ 27 9:17 AM വരെ. ഐശ്വര്യ നേട്ടങ്ങളും പരലോകത്ത് vishnu സായുജ്യവും പുണ്യം നൽകുന്ന സഫല ഏകാദശി. ഹിന്ദുമതത്തിൽ ഏകാദശി തീയതിക്ക് പ്രത്യേക പ്രാധാന്യമുണ്ട്. ഏകാദശി ദിനത്തിൽ ലോകത്തിൻ്റെ പരിപാലകനായ മഹാവിഷ്ണുവിനെ ആരാധിക്കുന്നു. ഭക്തർ ഈ ദിവസം വ്രതം ആചരിക്കുന്നു. അതുവഴി ഭക്തർക്ക് ശ്രീഹരിയുടെ അനുഗ്രഹം ലഭിക്കുകയും എല്ലാ ആഗ്രഹങ്ങളും നിറവേറ്റുകയും ചെയ്യുന്നു. സഫല ഏകാദശി വ്രതമനുഷ്ഠിച്ചാൽ മുടങ്ങിക്കിടക്കുന്ന ജോലികൾ പൂർത്തിയാകുമെന്നാണ് വിശ്വാസം. ഇത്തവണത്തെ ഏകാദശി വരുന്നത് ഡിസംബർ 26-നാണ്. സഫല ഏകാദശി നാളിൽ ചില കർമ്മങ്ങൾ ചെയ്താൽ വീട്ടിൽ സന്തോഷം വരികയും മഹാവിഷ്ണു പ്രസാദിക്കുകയും ചെയ്യുമെന്നാണ് വിശ്വാസം. ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ ഭഗവാൻ ശ്രീഹരിയുടെ പ്രത്യേക അനുഗ്രഹം നമുക്ക് ലഭിക്കുമെന്ന് കരുതുന്നു. സഫല ഏകാദശിയുടെ ശുഭമുഹൂർത്തവും പൂജാരീതിയും നമുക്ക് വഴിയേ പറയാം. സഫല ഏകാദശി ദിനത്തിൽ വ്രതമനുഷ്ഠിക്കുകയും ലോകരക്ഷകനായ ശ്രീ മഹാവിഷ്ണുവിനെ ആരാധിക്കുകയും ചെയ്ത ഭക്തർക്ക് ജീവിതത്തിൽ ഭാഗ്യം ലഭിക്കും. പൂർണ്ണമായ ഭക്തിയോടും ഹൃദയത്തോടും കൂടി വിഷ്ണുവിനെ ആരാധിക്കുകയും ഈ ദിവസം ഉപവസിക്കുകയും ചെയ്യുന്ന വ്യക്തികൾക്ക് എല്ലാ പ്രവൃത്തികളിലും വിജയം ലഭിക്കുന്നു. ഏകാദശി ദിനത്തിൽ ദാനം ചെയ്യുന്നത് നിങ്ങൾക്ക് പുണ്യഫലങ്ങൾ നൽകും. ഏകാദശി നാളിൽ കുങ്കുമം, വാഴപ്പഴം, മഞ്ഞൾ എന്നിവ ദാനം ചെയ്യണം. ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ ഭക്തർക്ക് സമ്പത്ത്, ബഹുമാനം, സന്താനഭാഗ്യം, ആഗ്രഹ സാഫല്യം എന്നിവ കൈവരുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ പിതൃക്കൾക്ക് മോക്ഷം ലഭിക്കുമെന്നും പറയപ്പെടുന്നു. സഫല ഏകാദശി നാളിൽ രാവിലെ കുളിയും മറ്റും കഴിഞ്ഞ് മഹാവിഷ്ണുവിനെ ധ്യാനിച്ച് പഞ്ചാമൃതം കൊണ്ട് അഭിഷേകം ചെയ്യുക. അതിനുശേഷം കുളിച്ച് വിഷ്ണുവിന് കുങ്കുമം പുരട്ടുക. സഫല ഏകാദശിയുടെ കഥ കേൾക്കുകയോ പാരായണം ചെയ്യുകയോ ശ്രീഹരിവിഷ്ണുവിന് ദീപവും കർപ്പൂരവും ഉപയോഗിച്ച് ആരതി നടത്തുകയും എല്ലാവർക്കും പ്രസാദം വിതരണം ചെയ്യുകയും ചെയ്യുക. ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രം തുളസിമാല കൊണ്ട് പരമാവധി ജപിക്കുക. ഇതിനുശേഷം വൈകുന്നേരം വിഷ്ണു ക്ഷേത്രത്തിലോ വിഷ്ണു വിഗ്രഹത്തിനു മുന്നിലോ ഭജന കീർത്തനം നടത്തുക. സഫല ഏകാദശിയിൽ മഹാവിഷ്ണുവിനോടൊപ്പം ലക്ഷ്മി ദേവിയെ ആരാധിക്കുന്നത് ഐശ്വര്യം കൈവരും. സഫല ഏകാദശിയിലെ പരിഹാരങ്ങൾ. സഫല ഏകാദശി ദിനത്തിൽ വീട്ടിൽ തുളസി നടുന്നത് വളരെ പുണ്യമായി കണക്കാക്കപ്പെടുന്നു. തുളസിച്ചെടി ദിവസവും പൂജിക്കേണ്ടതാണ്. ഈ പ്രതിവിധി ചെയ്താൽ വീട്ടിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കുമെന്ന് വിശ്വാസം. സഫല ഏകാദശി നാളിൽ മഹാവിഷ്ണുവിന് പായസമുണ്ടാക്കി അതിൽ തുളസിയില ചേർത്ത് നിവേദിക്കുക. ഇതിൽ വിഷ്ണു ഭഗവാൻ സന്തുഷ്ടനാകുന്നു. നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു തരുന്നു. ജോലി സംബന്ധമായ പ്രശ്നങ്ങൾ തരണം ചെയ്യണമെങ്കിൽ സഫല ഏകാദശി നാളിൽ വലം കൈയിൽ വെള്ളവും മഞ്ഞപ്പൂവും വെച്ച് വിഷ്ണുവിനെ പ്രാർത്ഥിക്കുക. ഈ സമയത്ത് നെയ്വിളക്ക് കത്തിച്ച് നാരായണ കവചം ചിട്ടയോടെ ചൊല്ലുക. ഈ നടപടികൾ 11 ദിവസം തുടർച്ചയായി ചെയ്യുകയാണെങ്കിൽ ഉടനെ തന്നെ ജോലി ലഭിക്കാൻ സാധ്യതയുണ്ട്. സഫല ഏകാദശി നാളിൽ ദരിദ്രർക്ക് ഭക്തിപ്രകാരം ദാനം ചെയ്യുക. ഇത് ചെയ്യുന്നതിലൂടെ സാമ്പത്തിക ബുദ്ധിമുട്ടിൽ നിന്ന് മോചനം ലഭിക്കുമെന്നും സാമ്പത്തിക നേട്ടങ്ങൾ ലഭിക്കുമെന്നും വിശ്വസിക്കപ്പെടുന്നു. നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ തർക്കങ്ങളുണ്ടായാൽ ഏകാദശി നാളിൽ വാഴയെ പൂജിക്കുക. വെള്ളത്തിൽ മഞ്ഞൾ ചേർത്ത് നിവേദിച്ച് 7 തവണ പ്രദക്ഷിണം ചെയ്യുക. ഈ സമയത്ത് ഓം ബ്രീം ബൃഹസ്പതേ നമ എന്ന മന്ത്രം ജപിക്കുക. ഇത് ദാമ്പത്യ ജീവിതം സന്തോഷകരമാക്കും. അശരണനായ ഒരാൾക്ക് ആവശ്യത്തിനനുസരിച്ച് എന്തെങ്കിലും ദാനം ചെയ്യുക. ഒന്നുകിൽ മഞ്ഞുകാലമായതിനാൽ ഏകാദശി ദിവസത്തിൽ വസ്ത്രങ്ങൾ, ചെരുപ്പുകൾ, ധാന്യങ്ങൾ എന്നിവ ദാനം ചെയ്യാവുന്നതാണ്. ഒരു ക്ഷേത്രത്തിലെ പൂജാസാമഗ്രികൾ സംഭാവന ചെയ്യുക. ഈ ദിവസം വിഷ്ണുവിന് മഞ്ഞ നിറത്തിലുള്ള പഴങ്ങളും മധുരപലഹാരങ്ങളും മാത്രം സമർപ്പിക്കുക. എങ്ങനെ വ്രതമെടുക്കുക എന്ന് നോക്കാം. സഫല ഏകാദശി ദിനത്തിൽ വ്രതമനുഷ്ഠിക്കുന്നതിനായ പൂർണ്ണമായും സാത്വിക ഭക്ഷണം തന്നെ കഴിക്കണം. മത്സ്യം, മദ്യം, മുട്ട, ഉള്ളി, വെളുത്തുള്ളി എന്നിവ ഈ ദിവസം കഴിക്കരുത്. ചോറ് ഒഴിവാക്കണം. മതഗ്രന്ഥങ്ങളനുസരിച്ച് ഈ ദിവസം അരി കഴിക്കുന്നത് അശുഭമായി കണക്കാക്കപ്പെടുന്നു. അതിനാൽ ആ ദിവസം ചോറോ അരിയിൽ നിന്നുണ്ടാക്കുന്ന മറ്റു വസ്തുക്കളോ കഴിക്കാൻ പാടില്ല. ഏകാദശി ദിവസത്തിൽ കറുപ്പ്, തവിട്ട്, നീല, ചാരനിറം തുടങ്ങിയ ഇരുണ്ട നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കരുത്. ഈ ദിവസം നിങ്ങൾ മഞ്ഞ, കുങ്കുമം, ഓറഞ്ച് അല്ലെങ്കിൽ ഏതെങ്കിലും ഇല നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. തുളസിയെ vishnu വിന് പ്രധാനപ്പെട്ടതായി കണക്കാക്കപ്പെടുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ ഏകാദശിയിൽ തുളസിയെ ആരാധിക്കുന്നതിലൂടെ ഭക്തർക്ക് സന്തോഷവും ഐശ്വര്യവും കൈവരിക്കാൻ കഴിയും. എന്നാൽ ekadashi നാളിൽ തുളസിക്ക് വെള്ളം അർപ്പിക്കരുത്, തുളസിയില പറിക്കരുത്. കാരണം ekadashi ദിനത്തിൽ തുളസി മാതാവ് മഹാവിഷ്ണുവുമായി അർച്ചന വ്രതം അനുഷ്ഠിക്കുന്നു എന്നാണ് വിശ്വാസം. സഫല ഏകാദശി ദിനത്തിൽ നിങ്ങളുടെ വീട്ടിൽ ഒരു തുളസിച്ചെടി കൊണ്ടുവന്ന് വീടിൻ്റെ വടക്ക് കിഴക്ക് ദിശയിൽ വയ്ക്കുക. ദിവസവും തുളസിയെ ആരാധിക്കുക. അങ്ങനെ ചെയ്യുന്നതിലൂടെ വീട്ടിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകും.